മഹാരാഷ്ട്രയിൽ നിന്ന് ഒന്നര കോടി രൂപ തട്ടിയെടുത്ത് കടന്ന ആറംഗ സംഘത്തെ പിടികൂടി വയനാട് പൊലീസ്. പാലക്കാട് സ്വദേശികളായ ആറു പേരെയാണ് കൽപ്പറ്റ പോലീസും ഹൈവേ പോലീസും ചേർന്ന് സാഹസികമായി പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്ന് വാഹനം പിന്തുടർന്ന് പ്രതികളെ പിടികൂടുകയായിരുന്നു.
മഹാരാഷ്ട്രയിലെ സത്താര ജില്ലയിലാണ് കവർച്ച. ബൂഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒന്നര കോടി രൂപയ്ക്ക് മുകളിലാണ് കവർച്ച നടത്തിയത്. പോലീസ് അന്വേഷണത്തിൽ കവർച്ചയ്ക്ക് പിന്നിൽ മലയാളികളാണെന്ന് മനസ്സിലായി. മോഷണം നടത്തി കേരളത്തിലേക്ക് കടന്ന പ്രതികളെ അതിസാഹസികമായാണ് പോലീസ് പിടികൂടിയത്. കവർച്ചാ സംഘം വയനാട്ടിലെത്തിയിട്ടുണ്ടെന്ന് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് ജില്ലാ വ്യാപകമായി വാഹന പരിശോധന കർശനമാക്കി. കൈനാട്ടിയിൽ ഇന്നലെ രാത്രിയിൽ വാഹന പരിശോധനയ്ക്കിടയിലാണ് പ്രതികൾ വലയിലാകുന്നത്. ഇവർ സഞ്ചരിച്ച വാഹനം പരിശോധനയ്ക്കിടെ നിർത്താതെ പോയി. തടയാൻ ശ്രമിച്ച പോലീസുകാരെ ഇടിച്ചു തെറിപ്പിക്കാനും ശ്രമിച്ചു. തുടർന്ന് വാഹനത്തെ പിന്തുടർന്ന് സാഹസികമായാണ് പ്രതികളെ പോലീസ് കീഴടക്കിയത്. പിടിയിലായവരെല്ലാം കവർച്ച, വധശ്രമം, ലഹരിക്കടത്ത് എന്നിങ്ങനെ നിരവധി ക്രിമിനൽ കേസുകളിൽപ്പെട്ടവരാണ്. പ്രതികളുടെ കയ്യിൽ നിന്ന് ആയുധങ്ങളും പോലീസ് പിടികൂടി. പിടികൂടിയ ഇവരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മഹാരാഷ്ട്ര പോലീസിന് കൈമാറി. മഹാരാഷ്ട്ര പോലീസും ഇവരെ പിന്തുടർന്നെത്തിയിരുന്നു. റിപ്പോർട്ടർ വയനാട്.